അസ്സലാമു അലൈക്കും. എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കുക, കമൻ്റ് ഇടുക, ഷെയർ ചെയ്യുക. എനിക്ക് പനിയാണ്, എന്നാലും ഞാനങ്ങ് ഈ വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. എടാ തൊട്ടിപ്പാലം തൊട്ടി അനൂപേ, എടി പാണ്ടിച്ചി, നീയും അവനും കൂടെ വന്നിരുന്ന് ലൈവിനകത്ത് ആരെയൊക്കെ എന്തൊക്കെയാടി പറയുന്നത്? നീ വന്നിരുന്ന് ഏടാ ജിങ്കോള പെണ്ണ ഐമറിൻ്റെ ലൈവിൽ കയറി ഈ പാണ്ടിച്ചിയെ എന്തൊക്കെ പറഞ്ഞേ? എന്നിട്ട് നീ അവളെ പുറക്കെ പോയില്ലേ? നാണം മാനം ഇല്ലാത്തവനെ. എന്നിട്ട് വന്നിരുന്ന് സാരി കച്ചവടം നടത്തുന്നു, കേരള സാരി വിൽക്കാൻ. എടി പാണ്ടിച്ചി, നിനക്ക് നാണമില്ലേടി? നീ ഈ ഒരു 2-3 ആഴ്ചയ്ക്ക് മുമ്പ് ഒരു വീഡിയോയിൽ പറഞ്ഞില്ലേ, കേരളത്തിലുള്ള ആമ്പിള്ളേരൊന്നും ജോലിക്ക് പോകത്തില്ല, അവന്മാർക്ക് തള്ളയും തന്തയും തെണ്ടച്ചോറ് കൊടുക്കുമെന്ന്. എന്നിട്ട് കേരള സാരി വിൽക്കാൻ നാണമില്ലേടി പട്ടി നിനക്ക്? ഈ പെണ്ണൻ ചങ്കരൻ വന്നിരുന്ന് എന്തൊക്കെയാ ഇന്നലെ ഫിജോ ചേച്ചിയുടെ ഭർത്താവിനെ പറഞ്ഞത്? എടാ അയാൾ നട്ടെല്ലുള്ളവനാ, നീ നട്ടെല്ലില്ലാത്ത പെണ്ണൻ തൊട്ടിയാ, തൊട്ടിപ്പാലം തൊട്ടി. എന്താ കാരണമെന്ന് വെച്ചാൽ നീ ഈ പാണ്ടിച്ചിയുടെ പുറക്കം മുമ്പേ കുറച്ച് നാൾ നടന്ന് ഹോട്ടൽ റൂമിലൊക്കെ പോയി പിടിച്ചു കഴിഞ്ഞതിന് ശേഷം നീ നടന്നിട്ടേ ഇപ്പോൾ വന്നിരുന്ന് അവളെ കൂടെ വന്നിരുന്നിട്ട് നീ ലൈവിൽ കയറിയിരുന്ന് ചൊണയ്ക്കുന്നല്ലോടാ പെണ്ണ. വെറും പെണ്ണൻ ചങ്കരൻ. വിക്രാന്ത്യത്തിനും വേതാളത്തിനെയും കണക്ക് അവളെ ചുമന്നുകൊണ്ട് കിടക്കുന്നില്ല കെട്ട മുതുക്കിയ 10-48 വയസ്സുള്ള മുതുക്കിയ ചുമന്നുകൊണ്ട് കിടക്കുക. അവളെ നിനക്ക് ചുമക്കാനേ പറ്റൂ. ആദ്യം അവളെ ചരിത്രം നീ പഠിക്കുക. നീ പഠിച്ചിട്ടില്ല. നിനക്ക് എവിടുന്നോ കാണാതെ കിട്ടിയ കനിയെന്നും പറഞ്ഞു കൊണ്ട് കിടക്കുക. അവൾ കണ്ട ആണുങ്ങളെ പുറക്കെയൊക്കെ പോയിട്ടുള്ളത് തന്നെയല്ലോ. ഒരു സെബാൻ പറയുന്നുണ്ടോ, കൊല്ലക്കാരുടെ കയ്യിലേ ഇവളെ കിട്ടിയ ചവിട്ടി തേക്കും. സെബാൻ വന്നിരുന്ന് പറയുന്നുണ്ടല്ലോ, 500 രൂപയ്ക്ക് അവളെ കൂടെ പോയവളാടാ ഇവൾ ഈ പാണ്ടിച്ചി. എന്നിട്ട് നീ കൊണ്ട് നടക്കുന്നില്ല. അന്നേരം നീ അവളെയും കായി പോക്ക് കേസായിട്ട് നീ അവളെ കൊണ്ട് നടക്കുന്നത്. നീ എന്നിട്ട് വന്നിരുന്ന് കമൻ്റ് ഇടുന്നവരെ പറയുന്നു, നിന്നെ സപ്പോർട്ട് ചെയ്യുന്ന കുറച്ച് ആൾക്കാർ കാണുമായിരിക്കും. ഞങ്ങളെ കണക്കുള്ളവരാരും നിന്നെ സപ്പോർട്ട് ചെയ്യത്തില്ല. നീ വെറും പെണ്ണനാന്നറിയാം, നാണോ മാനോ ഇല്ലാത്തവൻ. കുറച്ച് പെണ്ണുങ്ങളെ കൂടെ നിന്ന് അവളുമാരുടെ ലൈവിൽ കയറി ഇരുന്ന് പാണ്ടിച്ചിയെ പറഞ്ഞിട്ട് ഇപ്പം ചെന്ന് കിടക്കാൻ നാണോ മാനോ ഇല്ലല്ലോ നിനക്ക് അവളെ കൂടെ. എന്നിട്ട് അവളെ ചുമക്കുന്നു. അയ്യേ, ആണെന്നും പറഞ്ഞ് ജീവിക്കടാ ജിങ്കോള, പെണ്ണായിട്ട് ജീവിക്കാതാ. അങ്ങനെ ജീവിക്കുന്ന ആ പെണ്ണുങ്ങൾക്കും അന്തസ്സുണ്ട്. അതിനേം കായി അന്തസ്സ് കുറഞ്ഞൊരു ലോക വെറും വൃത്തികെട്ട പട്ടിയാ നീ എന്നിപ്പം മനസ്സിലായി. പിന്നൊരു കാര്യമുണ്ട്, നിനക്ക് ജോലിക്കും കൂലിക്കും പോവണ്ട, അവിടെ ഇരുന്നാൽ മതി. അവൾ കാശ് നിൻ്റെ കയ്യിൽ കൊണ്ട് തന്നോളും. ഏതെങ്കിലും ആണുങ്ങളെ പുറക്ക ബൈക്കിൽ പോയിട്ട് ഒരിടയ്ക്ക് ലൈവ് ഇടുന്ന കണ്ടായിരുന്നു, കുറച്ച് ആണുങ്ങളെ പുറക്ക പിന്നെ ബൈക്കിനകത്ത് നടന്നു.
അവളെങ്ങനെയെങ്കിലും പോയി നിനക്ക് ശാപ്പാട് തന്നോളും. വീട്ടിൽ ഇരുന്ന് പെണ്ണനെ കണക്കിരുന്ന് തിന്ന, അത്രയേ ഉള്ളൂ നിനക്ക്. അയാൾക്ക് തൻ്റേടമുണ്ട് ഫിജോയുടെ ഭർത്താവിന്, അല്ലാതെ നിന്നെ കണക്ക് തൻ്റേടം ഇല്ലാത്തവനല്ല. അയാൾ അവരെ കൊണ്ട് കിടക്കുന്ന അയാളിൽ നിന്ന് 3 ജന്മം നൽകി, 3 കൊച്ചുങ്ങൾക്ക് ജന്മം നൽകി ആ സ്ത്രീ. അതൊരു അന്തസ്സാണ്. അല്ലാതെ നീയും നിൻ്റെ പെണ്ണുമ്പിള്ള ഇന്നലെ വന്നിരുന്ന് അവരെ ഇട്ടങ്ങ് അലക്കുന്നുണ്ട്. നിനക്ക് നാണമില്ലേടാ? അവരുടെ ലൈവിൽ കയറി നീ എന്തൊക്കെ പറഞ്ഞാടാ ഫോണിനകത്ത്? അവരുടെ കയ്യിൽ എല്ലാ വോയിസുകളും ഉണ്ട്. അവരിട്ടാ നീ പോയി തൂങ്ങിച്ചാവേണ്ട വരും. നാറി പരനാറിയുടെ മോനെ, നാണോ മാനോ ഇല്ലാത്തവൻ. മിനി സെബാസ്റ്റ്യൻ പറഞ്ഞിട്ട് എന്തേ ഇവള് കയറി കയറി കളിക്കാത്ത? കളിച്ച ഇവക്കറിയാം വിവരം അറിയുമെന്ന്. ഇവള് നാണമില്ലാത്ത നാറിച്ചി. ഏതെങ്കിലും ആണുങ്ങളെ പുറക്കെ പോയി കിട്ടുന്ന കാശ് കൊണ്ട് തിന്നുക. കൊച്ചിന് ഫീസടയ്ക്കാനില്ല, പിന്നെ വാടക കൊടുക്കാനില്ല. അവളെയൊക്കെ വോയിസുകൾ പുറത്ത് വരുന്ന കണ്ട. സോഷ്യൽ മീഡിയയിൽ ആരെങ്കിലും പരിചയപ്പെട്ടാൽ ഉടനെ അവരുടെ കയ്യിൽ നിന്ന് കാശ് മേടിക്കുന്നതല്ല മര്യാദ. അധ്വാനിച്ച് കഴിയണം. തട്ടുകട ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ആദ്യം അധ്വാനിക്കാൻ ഇറങ്ങണം. അല്ലാതെ ആണുങ്ങളെയും പെണ്ണുങ്ങളെയും കയ്യിൽ നിന്ന് പറ്റിച്ച് മേടിക്കുന്നതല്ല നല്ലത്. ഇനിയിപ്പോൾ കേരള സാരിയും കൊണ്ട് ഇറങ്ങിയിരിക്കുവാ വീണയുടെ. ആദ്യം വീണ പോയി സ്വന്തം ഭർത്താവിനോട് പറ ജന്മം നൽകിയ കുഞ്ഞിന് പിന്നെ ചെലവിന് കൊടുക്കാൻ. കുറച്ച് ആണും പെണ്ണും ഇറങ്ങിയിരിക്കുന്നു, നാണോ മാനോ ഇല്ലാത്തവൻ. അയ്യേ, ജിങ്കോള വന്നിരുന്ന് സംസാരിക്കുന്നു. ഇവൻ നീ പെണ്ണനാന്ന് കാണുന്നവർക്ക് അന്നേരേ മനസ്സിലാവുന്നുണ്ട്. കുറച്ച് വയറും ചാടി അവളെയും പൊക്കിക്കൊണ്ട് നടക്കാം. അവക്കിങ്ങനെ കയറി ഇരുന്നാൽ മതി നിൻ്റെ പുറക്ക, വേറൊന്നും വേണ്ട. അവക്കും എന്തായാലും ഒരുത്തനെ കിട്ടി ഭർത്താവെന്ന് പറയാൻ, അത്രയേ ഉള്ളൂ. അവൾക്ക് എങ്ങനെ പോയാലും ഇനി ഭർത്താവുണ്ടല്ലോ. ആരോടെ പോയിട്ട് വന്നാലും നീ അവൾ കൊണ്ടുവരുന്ന 500 1000 നിൻ്റെ കൈ പോക്കറ്റ് വെച്ച് തരും. നീ വീട്ടിനകത്തിരുന്ന് തിന്നുക, അത്രയേ ഉള്ളൂ. എനിക്കും പറയാൻ ഇത്രയേ ഉള്ളൂ. ശരിയെങ്കിൽ.